ഹരേ കൃഷ്ണ. ഭഗവാൻ പരമശിവൻ്റെ അരുമ ശിഷ്യനായിരുന്നു മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമൻ. ഭഗവാൻ ശങ്കരനിൽ നിന്നും അസ്ത്രത്തിലും ശസ്ത്രത്തിലും ജ്ഞാനം നേടിയ പരശുരാമനെ വെല്ലാൻ ആരും ശക്തരല്ലായിരുന്നു. പ്രിയ ശിഷ്യൻ്റെ കഴിവിൽ ശിവൻ അഭിമാനം കൊണ്ടു. വിദ്യാഭ്യാസകാലം കഴിഞ്ഞ് യാത്രാനുമതി ചോദിച്ച ശിഷ്യന് ഭഗവാൻ പരശു എന്ന വിശിഷ്ടമായ ആയുധം നൽകി. ഭഗവാൻ പരമശിവൻ്റെ കയ്യിൽ നിന്നും പരശു എന്ന മഴു കിട്ടിയതോടെയാണ് രാമന് പരശുരാമൻ എന്ന പേര് വന്നത്. അങ്ങനെ പരശുരാമൻ ഭഗവാന്റെ അടുത്തു നിന്നും വിദ്യ അഭ്യസിച്ചതിന് ശേഷം അവിടം വിട്ടുപോയി. കാലം കുറേ കടന്നുപോയി. ഒരു ദിവസം പരശുരാമൻ തൻ്റെ ഗുരുവായ ശിവശങ്കരനെ കാണാനായി കൈലാസത്തിലെത്തി. ഈ സമയം ഭഗവാനും ദേവിയും അന്തഃപുരത്തിൽ സ്വൈര്യസല്ലാപത്തിലായിരുന്നു. ഭഗവാൻ അന്തഃപുരത്തിലേക്ക് പോകുന്നതിനു മുമ്പ് ഗണപതിയോട് അന്തഃപുരത്തിൽ ആരെയും കടത്തിവിടരുത് എന്നു പറഞ്ഞിരുന്നു. പിതാവിൻ്റെ കൽപ്പന ശിരസാ വഹിച്ച ഗണപതി അന്തഃപുരവാതിക്കൽ കാവൽ നിന്നു. തൻ്റെ തുമ്പിക്കൈ ചുഴറ്റിയും ഉണ്ണിക്കുടവയർ തലോടിയും ഗണപതി കാവൽ ജോലിയിൽ വ്യാപൃതനായിരുന്ന സമയത്തായിരുന്നു പരശുരാമൻ അവിടേക്ക് വന്നത്. പരശുരാമൻ വന്ന ഉടനെ തന്നെ ഗണപതിയോട് പറഞ്ഞു, വിഘ്നേശ്വര, എനിക്ക് ഭഗവാൻ ശിവശങ്കരനെ മുഖം കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ഗണപതി ഭഗവാൻ പറഞ്ഞു, ഭാർഗവ, ഇപ്പോൾ ആരെയും അന്തഃപുരത്തിലേക്ക് പ്രവേശിപ്പിക്കരുതെന്നാണ് പിതാവിൻ്റെ കൽപ്പന. ദയവായി ഇപ്പോൾ അവിടുന്ന് മടങ്ങിപ്പോവുക. പക്ഷേ ഗണപതിയുടെ മറുപടി പരശുരാമനെ തൃപ്തനാക്കിയില്ല. തനിക്ക് ഇപ്പോൾ തന്നെ ഭഗവാനെ കാണണം എന്ന് പരശുരാമൻ നിർബന്ധം പിടിച്ചു. എന്നാൽ ഗണപതി പരശുരാമനെ അന്തഃപുരത്തിലേക്ക് പോകാൻ അനുവദിച്ചതേയില്ല.
പിതാവ് അന്തഃപുരത്തിലേക്ക് പോകുന്നതിന് മുൻപ് എന്നെ ഏൽപ്പിച്ചിട്ടു പോയ ജോലിയാണ് ഇവിടെ കാവൽ നിൽക്കുക എന്നത്. ഒരാളെയും അന്തഃപുരത്തിലേക്ക് കയറ്റിവിടാൻ പാടില്ല എന്ന് പിതാവ് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നും അതുകൊണ്ട് താങ്കളെ അകത്ത് കയറാൻ താൻ അനുവദിക്കുകയില്ലെന്നും ഗണപതി ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ പരശുരാമൻ ഇതൊന്നും ചെവിക്കൊള്ളാൻ തയ്യാറല്ലായിരുന്നു. പരശുരാമൻ എന്തു ചെയ്തെന്നോ? ഗണപതിയെ ബലമായി തള്ളിമാറ്റി പരശുരാമൻ അകത്തേക്ക് പോകാൻ തുനിഞ്ഞു. അപ്പോൾ ഗണപതി തൻ്റെ തുമ്പിക്കൈ കൊണ്ട് പരശുരാമനെ ഉയർത്തി ആകാശത്തിലൂടെ ചുഴറ്റി ഏഴ് സമുദ്രങ്ങളും പതിനാല് ലോകങ്ങളും കാണിച്ചു കൊടുത്തു. എന്നിട്ട് പരശുരാമനെ കടലിലേക്ക് എറിഞ്ഞു. അപ്പോഴാണ് ഗണപതിക്ക് പരശുരാമൻ തൻ്റെ അച്ഛൻ്റെ അരുമ ശിഷ്യനാണെന്നുള്ള ഓർമ്മ വന്നത്. അങ്ങനെ ഗണപതി പരശുരാമനോട് അനുകമ്പ തോന്നി പരശുരാമനെ സമുദ്രത്തിൽ നിന്നും രക്ഷപ്പെടുത്തി. ഗണപതിയുടെ ഈ പെരുമാറ്റത്തിൽ ലജ്ജ കൊണ്ട് പ്രകോപിതനായ പരശുരാമൻ ഗണപതിക്കു നേരെ തൻ്റെ മഴു വലിച്ചെറിഞ്ഞു. പരശുരാമൻ പരമശിവന്റെ ശിഷ്യനായിരുന്നു എന്നും ആ മഴു പരശുരാമന് തൻ്റെ പിതാവായ ശിവഭഗവാൻ നൽകിയതാണ് എന്നും അറിയാവുന്ന ഗണപതി തൻ്റെ നേർക്ക് വരുന്ന ആ മഴുവിൽ നിന്നും ഒഴിഞ്ഞു മാറാതെ ആദരവോടെ ആ മഴുവിൻ്റെ പ്രഹരം ഏറ്റുവാങ്ങി. ആ മഴു നേരെ ചെന്നു പതിച്ചത് ഗണപതിയുടെ ഇടതുഭാഗത്തെ കൊമ്പിനായിരുന്നു. അങ്ങനെ കൊമ്പ് മുറിഞ്ഞു നിലത്തു വീണു. കൊമ്പ് മുറിഞ്ഞു വീണതിൻ്റെ ആഘാതത്തിൽ പ്രപഞ്ചം തന്നെ കുലുങ്ങിപ്പോയി. വേദനയാൽ പുളഞ്ഞുപോയ ഗണപതി നിശബ്ദനായി നിന്നതേയുള്ളൂ. എന്നാൽ ഭഗവത്പുത്രൻ്റെ ദാരുണാവസ്ഥ കണ്ട പരിചാരകന്മാർ സമനില വിട്ട് വിലപിച്ചു തുടങ്ങി. സേവകരുടെ കരച്ചിൽ കേട്ട് അന്തഃപുരത്തിലിരുന്ന പാർവതീദേവി ഓടി വന്നു. മുറിഞ്ഞു വീണ കൊമ്പുമായി ചോരയിൽ കുളിച്ചു നിൽക്കുന്ന പുത്രനെയും ചോര പുരണ്ട മഴുവുമായി പശ്ചാത്താപത്തോടെ നിൽക്കുന്ന പരമശിവ ശിഷ്യനെയുമാണ് ദേവിക്ക് കാണാൻ കഴിഞ്ഞത്. ദേവി മകനെ വാരിയെടുത്ത് മടിയിലിരുത്തി വിലപിക്കാൻ തുടങ്ങി.
അപ്പോൾ എന്താണ് സംഭവിച്ചത് പറയുക എന്ന പരമേശ്വരൻ്റെ ഉഗ്രശാസന കേട്ട് പരിചാരകർ പരസ്പരം നോക്കി. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സുബ്രഹ്മണ്യൻ നടന്ന സംഭവങ്ങളെല്ലാം പിതാവിനെ അറിയിച്ചു. ഭഗവാൻ ചിന്താക്കുഴപ്പത്തിലായി. മകൻ്റെ വേദനയിലും അവന് സംഭവിച്ച അംഗഭംഗത്തിലും അദ്ദേഹം ദുഃഖിതനായി. എന്നാൽ ശിഷ്യൻ്റെ പരാക്രമത്തിൽ അദ്ദേഹം അഭിമാനിതനുമായി. അവസാനം ഭഗവാൻ ശിവശങ്കരൻ ഇപ്രകാരം അരുളി ചെയ്തു: ഗണപതി, നീ ദുഃഖിക്കേണ്ട. നിനക്ക് നഷ്ടപ്പെട്ട കൊമ്പ് നിന്റെ അലങ്കാരത്തിനും സൗന്ദര്യത്തിനും മാറ്റുകൂട്ടുകയേ ഉള്ളൂ. പുത്ര, ഒറ്റക്കൊമ്പൻ ഗജാസ്യൻ ഗണപതി സർവമംഗളകാരിയായിരിക്കും. പിതാവിൻ്റെ അനുഗ്രഹം കേട്ട ഗണപതി പുഞ്ചിരി തൂകി. എന്നിട്ട് പിതാവിനെ നമസ്കരിച്ചു. ഹരേ കൃഷ്ണ.